ബ്രൈറ്റണിലെ മലയാളി സമൂഹത്തിന് കലാ സാംസ്കാരിക രംഗത്ത് പുതുമയാർന്ന അനുഭവം സമ്മാനിക്കാൻ Brighton Malayali Association പ്രകല്പ എന്ന പേരിൽ 2 ദിവസത്തെ വർക്ക്ഷോപ്പ് പരമ്പര സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 21, 22 തീയതികളിൽ ബ്രൈറ്റൺ ഗേൾസ് ഡാൻസ് സ്റ്റുഡിയോയിലാണ് പരിപാടി നടക്കുന്നത്. നൃത്തം, സംഗീതം, കല എന്നിവ കേന്ദ്രീകരിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ പരിശീലന ക്ലാസുകൾ ഉൾപ്പെടുത്തിയതാണ് പ്രകല്പ. ഭരതനാട്യം, കഥകളി, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കഥക്, ബോളിവുഡ് ഡാൻസ് എന്നീ നൃത്തരൂപങ്ങളോടൊപ്പം classical music, drawing, public speaking, creative writing, photography എന്നീ മേഖലകളിലും പരിശീലനം നൽകും. കുട്ടികളുടെ സൃഷ്ടിപരമായ കഴിവുകൾ വളർത്തുന്നതിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും പ്രത്യേക പ്രാധാന്യം നൽകിയിരിക്കുന്ന ഈ പരിപാടിയിൽ പ്രത്യേക ആവശ്യങ്ങളുള്ള കുട്ടികൾക്കായി ഇന്ററാക്റ്റീവ് സെക്ഷനും സംഘടിപ്പിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. പ്രവാസി മലയാളി സമൂഹത്തിലെ കലാപ്രതിഭകളെ ഒരുമിപ്പിക്കുകയും പുതുതലമുറയ്ക്ക് ഭാരതീയ കലാ സാംസ്കാരിക പൈതൃകം പരിചയപ്പെടുത്തുകയും ചെയ്യുന്നതാണ് പ്രകല്പയുടെ പ്രധാന ലക്ഷ്യം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബ്രൈറ്റൺ മലയാളി അസോസിയേഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. കലയും സാംസ്കാരിക പൈതൃകവും ആഘോഷിക്കാൻ ഒരുങ്ങുന്ന പ്രകല്പ പരിപാടി ബ്രൈറ്റണിലെ മലയാളികൾക്ക് ഒരു സ്മരണീയ അനുഭവമാകുമെന്നും സംഘാടകർ പ്രതീക്ഷിക്കുന്നു. News desk, Magnavision.